എടാ മോനെ, എടാ മോളെ, ആരും പേടിക്കണ്ട കേട്ടാ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷത്തെ കേരള എസ് എസ് എൽ സി പരീക്ഷാ ഫലവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ഒരു വാർത്തയാണ് ഈ വീഡിയോ ഭാഗത്ത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതിനു മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ ഈ വീഡിയോക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം പുതിയ വീഡിയോസൊക്കെ യൂട്യൂബിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷത്തെ കേരള എസ് എസ് എൽ സി പരീക്ഷാ ഫലം വിജയ ശതമാനം കുറയുമെന്ന് സൂചന. ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷാ ഫലം മെയ് എട്ടിന് പ്രഖ്യാപിക്കാനിരിക്കെ വിജയ ശതമാനത്തിൽ നേരിയ കുറവുണ്ടാവുമെന്ന് സൂചന. കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഏഴ് പൂജ്യം ശതമാനമായിരുന്നു വിജയം. ഈ വർഷം ഇതിൽ നിന്ന് കുറയുമെന്നാണ് വിവരം. ഇത് ഔദ്യോഗികമായിട്ട് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ചിട്ടാണ് ഈ വാർത്ത വന്നിട്ടുള്ളത്. മെയ് എട്ടിന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് നമ്മുടെ പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലപ്രഖ്യാപനം നടത്തുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് രണ്ട് ആറ് ശതമാനമായിരുന്നു വിജയം. എല്ലാ കുട്ടികളെയും വിജയിപ്പിക്കുന്നു എന്ന ആരോപണം മുൻ വർഷങ്ങളിൽ ശക്തമായിരുന്നു. കഴിഞ്ഞ വർഷം മെയ് പത്തൊമ്പതിനാണ് ഫലപ്രഖ്യാപനം നടത്തിയത്. ഇത്തവണ പതിനൊന്ന് ദിവസം മുമ്പ് തന്നെ ഫലപ്രഖ്യാപനം നടത്തുകയാണ്. ഇക്കൊല്ലം എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത് ആകെ നാല് ലക്ഷത്തി ഇരുപത്തേഴായിരത്തി നൂറ്റഞ്ച് വിദ്യാർത്ഥികളാണ്. ഇതിൽ രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ആൺകുട്ടികളും രണ്ട് ലക്ഷത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത് പെൺകുട്ടികളും ഉൾപ്പെടുന്നു. സംസ്ഥാനത്തൊട്ടാകെ എഴുപത് ക്യാമ്പുകളിലായി പത്തായിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്ന് അധ്യാപകർ മൂല്യനിർണ്ണയ ക്യാമ്പിൽ പങ്കെടുത്തു. ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത് വരെ പതിനാല് ദിവസങ്ങളിലായി മൂല്യനിർണ്ണയം പൂർത്തിയാക്കി. ടാബ്ലേഷൻ, ഗ്രേസ് മാർക്ക് എൻട്രി എന്നിവ പരീക്ഷാഭവനിൽ പൂർത്തിയാക്കി ഫലപ്രഖ്യാപനത്തിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എസ് എസ് എൽ സി പരീക്ഷാഫലം നല്ലൊരു വിജയ ശതമാനം മൊത്തത്തിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ നേരിയ കുറവ്, അതായത് കഴിഞ്ഞ വർഷം ഉണ്ടായതിനേക്കാൾ ചെറിയൊരു വിജയ ശതമാനം, അതായത് പോയിൻറ്റ് സംതിങ് ആണ്. അതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട. നമ്മൾ നല്ല രീതിയിൽ പരീക്ഷ എഴുതിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട, അല്ലെങ്കിലും പേടിക്കണ്ട. കാരണം ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം, സേ എക്സാം എന്ന് പറയുന്ന ഓപ്ഷനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആരും പേടിക്കണ്ട. നിങ്ങളാരും ഫെയിലാവില്ല. എല്ലാവരും നല്ല മാർക്കോട് നല്ല ഗ്രേഡൊക്കെ കിട്ടി പാസ്സാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ഹാപ്പി ആയിരിക്കുക. പിന്നെ ഞാൻ ഓൾറെഡി എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്കും പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾക്കും ഉപകാരപ്പെടുന്ന കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉടൻ തന്നെ വരും. അതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എങ്കിലേ ഞാൻ ആ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസൊക്കെ യൂട്യൂബിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുകയുള്ളൂ. ഓക്കെ, എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത്തരം പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എങ്കിലേ നിങ്ങൾക്ക് മിസ്സാവാതെ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുകയുള്ളൂ. ഓക്കെ, പിന്നെ ഈ വീഡിയോയെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യാൻ മടിയുള്ളവരാണ് എന്ന് എനിക്കറിയാം, എന്നാലും ജാടയില്ലാത്ത ആൾക്കാരൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. കാരണം എസ് എൽ സി പരീക്ഷാ ഫലത്തിൽ ഈ വർഷം വിജയ ശതമാനത്തിൽ കുറയുമെന്നുള്ളൊരു വാർത്തയാണിത്. അപ്പോൾ അതുകൊണ്ട് ആരും ഭയപ്പെടേണ്ട, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വലിയൊരു വിജയ ശതമാനം കുറ കൂ എന്താ പറയുക കുറയുമെന്ന് പറയുമ്പോൾ വലിയ കുറയലല്ല, ചെറിയ നേരിയ കുറവാണ്. അതുകൊണ്ട് ആരും തന്നെ എന്ത് ചെയ്യണ്ട, പേടിക്കണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി. Bye bye.